ഈ പൊടി പിടിച്ച കാറിൽ നമ്മൾ ഇന്ന് സുഹേലിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
പൊടി പിടിച്ചോ?
നമ്മൾ ഇവനൊരു കേക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ.
സന്ധിക്കാമഴ ഉനക്ക് താ.
നല്ല പൈസ മുടക്കി ഒരു കേക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
അതെ അതെ, ഒരു കളയാൻ വെച്ച് കേക്ക് എടുത്ത് തന്നാ തോന്നുന്നു.
അപ്പൊ തിരിച്ച് നമ്മൾ ഒരു ഉച്ചക്കത്തെ ഉച്ചക്കത്തെ ലഞ്ചെങ്കിലും നമ്മൾ ഇവൻ സ്പോൺസർ ചെയ്യാന്ന് കരുതി പോവുകയാണ്. നമ്മൾ നേരെ പോകുന്നത് ആലുവയ്ക്ക് പറവൂർ കവലയ്ക്ക് മുമ്പുള്ള മീൻചട്ടി എന്ന റെസ്റ്റോറന്റിലേക്കാണ് കേട്ടോ.
ചേർന്നിരിക്കുന്നത് അതാ മീൻ ചട്ടിയിലാണ്. ഇന്ന് മീൻ ചട്ടിയിലാണ് കേട്ടോ നമ്മുടെ ലഞ്ച്.
എന്തിനാ ആക്രാന്തമായിരുന്നേ?
നീ ഏതാ പറഞ്ഞേ? നീ ഏതാ പറഞ്ഞേ?
അതൊക്കെ കാണാൻ വെച്ചാ എടുത്തോണ്ട് നോക്കോ.
പറഞ്ഞോ, വറ്റ പറഞ്ഞോ?
മറ്റൊന്നും വേണ്ട. ആ ഓക്കെ, ഈ ഇത് നീക്കിയേ, അങ്ങോട്ട് നോക്കോ, അങ്ങോട്ട് നോക്കോ, അങ്ങോട്ട് നോക്കോ. ഇല്ലില്ല, അവൻ പറഞ്ഞത് കേക്കണ്ട, ഞാനാ പൈസ തന്നെ കൊടു.
ഗൈസ്, നമുക്ക് ചോറ് വന്നു കേട്ടോ.
ഒരു സെയിൽസ്മാൻ വന്നിട്ട് മീൻ മുട്ട വേണോ?
ഇവന്റെ
ആ വേണമെന്ന്. ഇതൊക്കെ എവിടെ പോയി അവസാനിക്കൂടെ?
ഇതെന്താടാ ഇത്?
പൊള്ളിച്ച മീൻ,
പൊള്ളിച്ച മീനൊന്ന്. ഇത് ഇതെന്താ ഇത്?
അത് കാളാഞ്ചി കറി വെക്കവിടെ.
കാളാഞ്ചി കറി. ഇതെന്താ ചേച്ചി? ഇത് മീൻ പീര, ചെറിയ മീൻ വറുത്തത്, വറ്റ.
ആ അയിലെവിടെ അയിലെവിടെ?
ദേ അയില വന്നു.
ഇത് എത്ര? മൂന്നെണ്ണോ? മീൻമുട്ട ഉണ്ടേ? മീൻമുട്ട എവിടെ? അതാണ് മീൻ കൊള്ളാം, മീൻമുട്ട കൊള്ളാം, മീൻ പൊള്ളിച്ച കൊള്ളാം, മീൻമുട്ട കൊള്ളാം,
മീൻ പൊള്ളിച്ചുള്ള ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം മീൻ മുട്ട എവിടെയാടാ? ഏറ്റവും സ്പെഷ്യൽ ഐറ്റങ്ങൾ ഒന്നാണ് കേട്ടോ മീൻ മുട്ട.
കാളാഞ്ചി ഫ്രൈ കൊള്ളാം.
എല്ലാം കൊള്ളാമെന്നാണ് ഞാൻ പറയുന്നത്. കൊണ്ടാ ഫുഡ് അസാധ്യം.
ഒരു വറ്റ പൊള്ളിച്ചത്, ഒരു മീൻ പീര, ഒരു മീൻ മുട്ട, ആ, മൂന്ന് പൈനാപ്പിൾ ജ്യൂസ്, ഒരു ഫിഷ് പിക്കിൾ ഉണ്ടാവും.
അതെ അതെ, എടുത്തോ എടുത്തോ എടുത്തോ. എന്റെ ബർത്ത്ഡേ അതിന്റെ ചെലവായിരുന്നു.
ആ.
ഡിസ്കൗണ്ട് ഇപ്പൊ എനിക്ക് അറ്റാക്ക് ഇപ്പൊ വരുമോ അതോ?
വലിയ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുള്ളൂ ഗൈസ്.
എടാ ഈ മീൻ മുട്ടൊക്കെ രണ്ടെണ്ണൊക്കെ പറഞ്ഞത്. എടാ അച്ചാറ് നൂറ് രൂപ. ആ കുപ്പി അച്ചാറുണ്ടാവില്ല നൂറ് രൂപ. ആ പ്ലേറ്റിൽ ഇത്ര അച്ചാറ് നൂറ് രൂപ. ഒരു കുപ്പി അച്ചാറില്ല.
ഇതോടെ ഇന്നത്തെ വ്ലോഗ് തീരുകയാണ്. സുഹൈലിന് മുപ്പത്തി രണ്ട് വയസ്സാവുകയാണ്. മുപ്പത്തി മൂന്ന് വയസ്സായി.
മുപ്പത്.
ആ മുപ്പതല്ല.